കേരളത്തിന് ലഭിക്കേണ്ട അർഹമായ കേന്ദ്രവിഹിതം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി ഈ സാമ്പത്തിക വർഷത്തിലോ അടുത്ത സാമ്പത്തിക വർഷത്തിലോ പരിഹരിക്കാൻ കഴിയുന്നതല്ലെന്നും വർഷങ്ങളോളം നാടിനെ പുറകോട്ട് അടുപ്പിക്കാൻ കഴിയുന്നതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ മൈതാനത്ത് നടന്ന മാവേലിക്കര മണ്ഡലം നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന് ലഭിക്കേണ്ട അർഹമായ കേന്ദ്രവിഹിതം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എങ്കിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി ഈ സാമ്പത്തിക വർഷത്തിലോ അടുത്ത സാമ്പത്തിക വർഷത്തിലോ പരിഹരിക്കാൻ കഴിയുന്നതല്ലെന്നും വർഷങ്ങളോളം നാടിനെ പുറകോട്ടടിപ്പിക്കാൻ കഴിയുന്നതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മാവേലിക്കര ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ മൈതാനത്ത് നടന്ന മാവേലിക്കര മണ്ഡലം തല നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
മുന്നോട്ടുള്ള പോക്കിന് നാം ആസൂത്രണം ചെയ്യുന്ന നടപടികൾക്ക് വലിയ തടസ്സമാണ് കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകുന്നത്. അത് സംസ്ഥാനത്തെ വലിയ തോതിൽ ഞെരുക്കുകയാണ്. മുന്നോട്ട് പോകാനാകാത്ത സാഹചര്യം സൃഷ്ടിക്കലാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇത് ജനസമക്ഷം അവതരിപ്പിക്കാമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇത് നമ്മുടെ നാടിനു വേണ്ടിയുള്ളൊരു പരിപാടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്, ആർക്കും എതിരെയുള്ള പരിപാടിയല്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയുള്ള പരിപാടിയോ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനെതിരായ പരിപാടിയോ അല്ല. ആകെ മൊത്തം നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് സഹായകമാകുന്നൊരു പരിപാടിയാണ്. കാരണം ജനങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയേണ്ടവരാണ്. ആ ജനസമക്ഷം എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കാനാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ സംഘാടന രൂപം നാം പ്ലാൻ ചെയ്തിരുന്നത് ഇതേപോലെ തന്നെയാണ്. ഓരോ മണ്ഡലത്തിലും ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ MLA ആണ് അധ്യക്ഷത വഹിക്കുന്നത്.
കേന്ദ്രവിഹിതം ലഭ്യമാകാത്തത് മൂലമുള്ള സാമ്പത്തിക പ്രയാസം കാരണം വിവിധ വികസന പദ്ധതികൾ നടപ്പാക്കാൻ കഴിയാതെ വരും. ഇപ്പോൾ നടപ്പാക്കേണ്ട പദ്ധതികൾ ഇപ്പോൾ തന്നെ നടപ്പായില്ലെങ്കിൽ കാര്യമില്ല. നാട് വല്ലാതെ പിറകോട്ട് പോകുന്ന വലിയ അപകടമാണ് ഇതിലൂടെ സംഭവിക്കുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു പ്രശ്നവുമില്ലാതെ പോകാൻ കഴിയുന്ന സംസ്ഥാനമായിരുന്നു കേരളം. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ സമീപനം മൂലം വലിയ സാമ്പത്തിക പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നു. കേരളത്തിന്റെ ആഭ്യന്തര വളർച്ചയിൽ നല്ല പുരോഗതിയുണ്ടായി. 2016-ലെ വളർച്ചാ നിരക്കിൽ നിന്നും 8% വർധന 7 വർഷം കൊണ്ട് നേടാനായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എം എസ് അരുൺകുമാർ MLA മുഖ്യമന്ത്രിക്ക് ഉപഹാരം നൽകി. മന്ത്രിമാരായ വി അബ്ദുറഹ്മാൻ, വി എൻ വാസവൻ, വീണ ജോർജ് എന്നിവർ സംസാരിച്ചു. മന്ത്രിമാരായ K Rajan, A K Saseendran, Antony Raju, Roshy Augustine, G R Anil, M B Rajesh, K N Balagopal, K Radhakrishnan, P Rajeev, V Sivankutty, P A Muhammad Riyas, Ahammed Devarkovil, J Chinchurani, Saji Cherian, P Prasad, doctor R Bindu, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ എന്നിവർ പങ്കെടുത്തു. എം എസ് അരുൺകുമാർ MLA അധ്യക്ഷനായി. സംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ ഡി സാജൻ സ്വാഗതം പറഞ്ഞു. CD net news, Mavelikkara.